പ്രിയമുള്ളവരെ, ഞാൻ കാര്യങ്ങൾ പറഞ്ഞങ്ങ് ക്ലോസ് ചെയ്തോളാം. നിങ്ങൾ റിപ്പീറ്റ് പിന്നെ എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾ കേട്ടാൽ മതി. ഞാനിപ്പോൾ ഈ ലൈവിൽ വരാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇന്ന് ദിവസം രാവിലെ കുറച്ച് വിഷയങ്ങൾ ഞാൻ സംസാരിക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയോട് നീതി പുലർത്താത്ത ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറുകേടുകൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ അർത്ഥം അത് വെച്ചിട്ട് മറ്റേ കഴിഞ്ഞ മുമ്പെങ്ങാണ്ട് റോബിൻ ഇറങ്ങിയിട്ട് ആൾക്കാരുടെ അടുത്ത് എന്തോ പറഞ്ഞെന്നോ അപ്പം നന്ദികേട് കാണിക്കരുതെന്ന് പറഞ്ഞിട്ടോ എനിക്കെതിരെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, ഞാനിത് പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടല്ല. എനിക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തു നിന്നോ ബിഗ് ബോസിൻ്റെ അധികൃത ഭാഗത്തു നിന്നോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ കൂളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ സിനിമകൾ ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് ഏഷ്യാനെറ്റുമായിട്ടും ഈ പറയുന്ന വ്യക്തികളുമായിട്ടുണ്ടാവുന്ന എല്ലാ ബന്ധങ്ങളും എനിക്ക് എൻ്റെ ഭാവി ജീവിതത്തിൽ എനിക്ക് ഗുണകരമായി മാറത്തേ ഉള്ളൂ. എനിക്കിതെല്ലാം കണ്ട് മിണ്ടാതെ പഞ്ചമുച്ചം മടക്കി പിടിച്ച് നിശബ്ദനായിട്ടിരിക്കാം. എനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. എൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അതുപോലൊന്നുമല്ല റോബിൻ്റെ മുൻകാലത്ത് സംഭവിച്ചത്. റോബിനുമായിട്ടുണ്ടായിട്ടുള്ള വിഷയത്തിൽ, റോബിന് വ്യക്തിപരമായിട്ടുണ്ടായിട്ടുള്ള ദേഷ്യത്തിൽ റോബിൻ ആ ഷോയ്ക്കെതിരെ പറഞ്ഞത് കണക്കോ ഒന്നുമല്ല ഞാനിവിടെ പറഞ്ഞത്. എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്ന് മാത്രമല്ല, എല്ലാവരുമായും സൗഹൃദത്തിലാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റിൻ്റെ 50-ാം ദിവസത്തിനെ തുടർന്ന് ഒരു ആശംസ എടുത്ത് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴും ഞാനൊരു മറുപടി പറഞ്ഞു. വെറും നാറി പുഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്, എന്നാലും ആ ഷോയോടുള്ള ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് എന്നെ ജനങ്ങളെ അറിയിച്ചു കൊടുത്തത് ബിഗ് ബോസ് എന്ന ഷോ ആയതുകൊണ്ട് ഞാനൊരു ആശംസാ വീഡിയോ എടുത്ത് അയച്ചു തരാം എന്ന് പറഞ്ഞ് തന്നെ ആശംസാ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തത് ഞാനാണ്. പക്ഷേ ഞാനിത് പറയാൻ കാരണം, ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്തിരിക്കുന്ന ചില നാറികൾ നടത്തിയ നെറുകേടിനെതിരെ പറയാതിരിക്കാൻ ഞാൻ സിനിമ പൂർണ്ണമായിട്ടും വേണ്ടെന്ന് വെക്കും. ഞാൻ പൂർണ്ണമായും എൻ്റെ സിനിമയങ്ങ് വേണ്ടെന്ന് വെക്കും. ഇവന്മാർ എന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ തൊലിക്കാൻ പോകുന്നത് അഖിൽ സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ്, ഏഷ്യാനെറ്റുമായിട്ട് ബന്ധം വേണം, അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ 1-2 പേര് കേട്ടോ, അധികം ആൾക്കാരൊന്നുമില്ല, രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ഇതിൻ്റെ പിന്നിൽ. അല്ലാതെ ഏഷ്യാനെറ്റിൻ്റെ ഓൾ ഇന്ത്യ ബിസിനസ് കിട്ടെന്ന് പറയുന്ന കിഷൻ എന്ന് പറയുന്ന അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിനോടൊക്കെയുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹവും താല്പര്യവും കൊണ്ടാണ്. അതേപോലെ എൻ്റെ സുഹൃത്തുക്കൾ ധാരാളം പേര് അവിടെ ഉണ്ട്. അവരോടൊക്കെയുള്ള സ്നേഹം കൊണ്ടാണ് ഇവന്മാരുടെ ഈ നാറിത്തരങ്ങൾക്കെതിരെ നമ്മൾ ഇത്രയും നാളും മിണ്ടാതിരുന്നത്. ഇതിൽ വന്നു പോയിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും ഈ സ്ത്രീകളെ ഇവന്മാർ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ, പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല മത്സരാർത്ഥികളെയും ബിഗ് ബോസിൽ കയറ്റിയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ, ഇത്തരം ഒരുപാട് നാറിയ പരിപാടികൾ ഇവരൊക്കെ കാണിച്ചിട്ടുണ്ടായതുകൊണ്ട് ഞാനിത് പിന്നെ ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു. ആ കോൺട്രാക്റ്റിനോടൊരു നീതി പുലർത്തണം. അതുകൊണ്ട് തന്നെ ഞാൻ ആ കോൺട്രാക്റ്റിനോട് നീതി പുലർത്തിയതിനു ശേഷം ഇപ്പോൾ ഇത് പറയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്, ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരിക്കലും ആ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല. അവനെ ആ ഹൗസിനുള്ളിൽ വെച്ചിട്ട് മെന്റൽ, അതായത് നമ്മൾ ഈ ഡിപ്രഷനും ബൈപ്പോളർ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ് ഇത്രയും കാലവും കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണം എന്ന് അതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഷോ 1 മുതൽ 5 വരെ സീസണിന്റെ ഷോ ഡയറക്ടറായിരുന്ന അർജുൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയണം. കഴിഞ്ഞ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്ന റുബീന എന്ന് പറയുന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്ന് മാറ്റി നിർത്തി.
എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരണം. ആ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി അവിടെ പോയി നിന്നുകൊണ്ടിരിക്കുന്ന ഇവരുടെ ഈ നാരിത്തരങ്ങൾ ആരെങ്കിലുമൊക്കെ വിളിച്ച് പറയണ്ടേ? അത് അറ്റവും മൂലയും തൊടാതെ അങ്ങും ഇങ്ങും തൊടാതെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന രീതിയല്ല. റോബിന് പറ്റിയ മിസ്റ്റേക്ക്, റോബിനോടുള്ള വ്യക്തിവിരോധം കൊണ്ട് റോബിൻ എന്തൊക്കെ വായി തോന്നുന്ന വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് സമൂഹം റോബിനെ പുച്ഛിക്കുകയാണ് ചെയ്തത്. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി തെളിവുകൾ നിർത്തി കാര്യകാരണ അടിസ്ഥാനത്തിൽ സംസാരിച്ചാണ് എനിക്ക് ശീലം. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഊളകൾ വന്നിട്ട് എനിക്ക് കമന്റ് എനിക്ക് വന്ന് എനിക്ക് എന്നെ തൊലിച്ചുകൊണ്ടുള്ള കമന്റുകൾ ഇട്ടുകൊണ്ട് വരരുത്. ഞാനീ സംസാരിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നഷ്ടങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഒരു കോപ്പും എൻ്റെ ജീവിതത്തിൽ ഇവനൊന്നും ചെയ്യാൻ പോകത്തില്ല എന്നുള്ള അടിയുറച്ച വിശ്വാസത്തിൽ ആർക്കെതിരെയും എന്തും സംസാരിക്കാനുള്ള ആത്മധൈര്യം സത്യത്തിനൊപ്പം നിൽക്കുമ്പോൾ എനിക്കുള്ളിടത്തോളം കാലം അത് ഏഷ്യാന്റെ തലപ്പത്തിരിക്കുന്നവനാണെന്നുണ്ടെങ്കിലും ഇന്ത്യൻ ഭരണഘടനയുടെ തലപ്പത്തിരിക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് കേന്ദ്രത്തിന്റെ തലപ്പത്തിരിക്കുന്നവനാണെന്നുണ്ടെങ്കിലും കേരളത്തിന്റെ തലപ്പത്തിരിക്കുന്നവനാണെങ്കിലും എനിക്ക് ഒരേപോലെ ഉള്ളൂ. ഈ നാളത്തെ ഈ നിമിഷം ഇവന്മാരെല്ലാം ചേർന്ന് എന്നെ അങ്ങ് കൊന്നു കളഞ്ഞാൽ അഭിമാനത്തോടുകൂടി മരിക്കാൻ തയ്യാറാണ്. എനിക്കങ്ങനൊന്നും ഒരുത്തനെയും പേടിയും കോപ്പൊന്നുമില്ല. എൻ്റെ വൈഫും എൻ്റെ പിള്ളേരും ഒക്കെ എൻ്റെ സ്വഭാവം പണ്ടേ കണ്ട് വളർന്നവരാ. ഈ കിട്ടിയതൊക്കെ പ്ലസ്സാണ് എനിക്ക്. അവരൊന്നും എനിക്ക് കിട്ടിയതൊന്നും ഒന്നും കിട്ടണമെന്ന് വിചാരിച്ചില്ല. എനിക്ക് ഇത്രയും ദേഷ്യമുള്ളത് ഒരു ചെറുപ്പക്കാരനാ മത്സരാർത്ഥി അവൻ പുറത്ത് സപ്പോർട്ട് കിട്ടുന്നുവെന്ന് കണ്ട നിമിഷം അവനെ ഈ ഷോയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമാണ്. അപ്പം ഒരാൾക്ക് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളുണ്ടാവും, അവനെ തകർക്കാൻ വേണ്ടി പല കാര്യങ്ങളും ആ ഷോയുടെ അതിർത്തി ചെയ്യും. ഞാനും അതിനെതിരെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സിബിനെ, ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ച സിബിനെ, നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നു ആ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോണ്ടത്? നീ ഇത്രേ ഉള്ളായിരുന്നോ? കഴിഞ്ഞ സീസണിൽ എന്താ മോഹൻലാലും അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ആൾക്കാരും വന്നിട്ട് എന്നെ കനപ്പിക്കുക ചെയ്തത്? അവരവിടെ പേഴ്സണലി പറയുന്നുണ്ട്, എന്നെ പുറത്താക്കാൻ വേണ്ടി അമ്മി ഉമ്മി നോക്കി ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്തു, ഏശാത്തത് കൊണ്ടാണ്. അല്ലെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്നെ പോലെ ഒരുവനെ ജയിപ്പിക്കാൻ ഇവർ നിൽക്കുമെന്ന്? സാബുമോനെ പോലെ ഒരാളെ സാബുമോന്റെ കാര്യത്തിൽ ഇവർക്ക് പറ്റിയ അബദ്ധമെന്ന് പറയുന്നത് അന്ന് പേളിമാണി ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ഉറപ്പായിരുന്നു. അവസാന സമയത്ത് ചെറിയ വേരിയേഷന്റെ പുറത്ത് സാബു ജയിച്ചു എന്നത് ഒഴിച്ചാൽ ഇവർ ഒരിടത്തും പ്രതീക്ഷിച്ചിരുന്നില്ല സാബു ജയിക്കുമെന്നുള്ള കാര്യം. ഒരു സിനിമാ സംവിധായകനും സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരാളുമായ അല്ലെങ്കിൽ പലവിധ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരാളുമായ എനിക്ക് കിട്ടിയതിന്റെ 3 ഇരട്ടി ശമ്പളം കൊടുത്തു കയറിയ മത്സരാർത്ഥികളുണ്ട് കഴിഞ്ഞ സീസണിൽ. ആരാണ് ഈ ശമ്പളം ഈ രീതിയിൽ അവർക്ക് കൊടുത്തത്? അതിന്റെ ഷെയർ വാങ്ങി സ്ത്രീകളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട്, മത്സരാർത്ഥികളെ സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം നാറിയ പരിപാടികൾ കാണിക്കുന്ന അവന്മാരെ തുറന്നു കാണിക്കണം. അത് ഇമ്മാതിരി പുഴുത്തു നാറിയ ഒരു ഷോ 50 ദിവസമായിട്ട് ഈ സമൂഹത്തിൽ ഈ ഷോ ഇത്രയേറെ നെഗറ്റീവായി പൊക്കോണ്ടിരിക്കുമ്പോഴും മോഹൻലാലിനെ പോലും പറഞ്ഞു പറ്റിച്ച് ഇതെന്തോ മഹത്തരമാണെന്ന് കാണിച്ച് വീഡിയോ ഇട്ടേക്കാണ് 50-ാമത്തെ ദിവസം. നാണം കെട്ട് ഞാൻ രാവിലെ പറഞ്ഞു, അതായത് ഈ വെറും പാപ്പരാസികളുടെ സ്വഭാവമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടും കാശിന് വേണ്ടിയിട്ടും ചെയ്യുന്ന ചില നാറിയ മാധ്യമ പ്രവർത്തകരുണ്ട്. ആരുടെയും അടിയിൽ ഒളിക്യാമറ കൊണ്ടുവച്ച് പകർത്തിയെടുക്കുന്ന വിഷ്വലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടാവും. അത്തരം പ്രാധാന്യങ്ങളല്ല ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ കാണിക്കേണ്ടത്. സമൂഹത്തിന്റെ പ്രതിഫലനമാകണം ബിഗ് ബോസ് പോലത്തെ ഒരു ഷോ. അത് യവന്മാരുടെയൊക്കെ നാറിയ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളെ കൂടെ വിളിച്ച് കടത്തിയിട്ട്, അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട്, അല്ലെങ്കിൽ മത്സരാർത്ഥികളെ കാശും മേടിച്ചിട്ട് അവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന നാരത്തരമാകരുത് ഒരു ഷോ. അതും പ്രേക്ഷകരുടെ ഓട്ടം എന്ന് പറഞ്ഞ് മുന്നോ നീയൊക്കെ എന്തോ കാണിച്ചോ? ഇപ്പൊ ഐഡിയ സ്റ്റാർ സിംഗർ നടക്കുന്നുണ്ടല്ലോ, ഡാൻസ് പ്രോഗ്രാമുകളുടെ റിയാലിറ്റി ഷോ നടക്കുന്നുണ്ടല്ലോ, അത് നിന്റെയൊക്കെ സ്വന്തം താല്പര്യത്തിന് നീയൊക്കെ തോന്നിയത് കണക്ക് ചെയ്തോ. പക്ഷെ പ്രേക്ഷകരാണെല്ലാം ഈ ജനങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നു. മറ്റേതാ മഴയാ കോടയാ മറ്റേതാ പറഞ്ഞ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ ശനിയാഴ്ച ഞായറാഴ്ചയും വിളിച്ചു നിർത്തിയിട്ട് കേരളത്തിലെ മനുഷ്യരെ കോമാളിയാക്കുന്നു. മോഹൻലാൽ എന്താ നിന്റെ കളിപ്പാവുകളോ? കാശ് കൊടുത്ത ആ മനുഷ്യനെ ഈ സമൂഹത്തിന്റെ തെറിവിളി കേൾപ്പിക്കേണ്ട കാര്യമുണ്ടോ? ആ മനുഷ്യനെ സ്നേഹിക്കുന്ന എത്രയോ മനുഷ്യർ ആ മനുഷ്യനെ തെറിവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇതിന് കാരണക്കാർ? നിനക്കൊക്കെ എതിരെ പറയാൻ പല ആൾക്കാർക്കും പേടിയായിരിക്കും. കാര്യം നഷ്ടപ്പെടാൻ ഒരുപാടുണ്ടെന്നുള്ള ചിന്ത കൊണ്ടാണ് ഇവന്മാർ നിനക്കൊക്കെ എതിരെ പറയാൻ ഭയപ്പെടുന്നത്. എനിക്കൊരു വെണ്ടക്കയില്ല. നിന്നെ ഒന്നും പേടിച്ചിട്ട് മിണ്ടാതിരിക്കും, നീ ഒന്നും പേടിച്ച് ചിന്തിക്കുക വേണ്ട. നാരത്തരം കാണിച്ചിട്ടുണ്ടോ നിന്റെയൊക്കെ മുഖത്ത് നോക്കി പറയുന്ന നാരത്തരമാണെന്ന്. ഈ ചെറുപ്പക്കാരനെ പുറത്താക്കിയിട്ട് അവനെ വിളിച്ച് വരട്ടുകയാണ്. അവൻ മിണ്ടിയാൽ അവനെ തട്ടിക്കളയും, അവൻ മിണ്ടിയാൽ അവനെ തൊലിച്ചു കളയും. ഈ കോൺട്രാക്ട് ഉണ്ട്. എന്നെ കഴിഞ്ഞ സീസണിൽ ഇതാണൊക്കെ വിളിച്ചൊന്ന് കോൺട്രാക്ട് ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, ചാനലിന്റെ പേര് ഏഷ്യാനെറ്റ് എന്നല്ലേ, സുപ്രീം കോടതി നല്ലല്ലോ, അവരുടെ കൈ വെച്ചിരുന്നാൽ മതി എന്നാ ഞാൻ പറഞ്ഞത്. എന്നെ വിളിച്ചിട്ട് കോൺട്രാക്റ്റാണ്, അഖിൽ അങ്ങനെ സംസാരിക്കരുത്, അഖിൽ ഇങ്ങനെ സംസാരിക്കരുത്. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനെയോ ഒരു വ്യക്തികളെയോ നേരെ ഇത്തരത്തിൽ തെമ്മാടിത്തരങ്ങൾ കാണിച്ചു വെച്ചിട്ട് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഷോ നടത്തി പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്ന ഇമാതിരി നാറുത്തരത്തിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് ഉദ്ദേശം. അത് എനിക്ക് ഇന്ന് ഇത്രയും വൈകാരികമായി ഞാൻ പ്രതികരിക്കാനുണ്ടായ കാരണം, ഒരു ചെറുപ്പക്കാരനെ ആ ഷോയിൽ മികച്ച രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത് പ്രേക്ഷകർക്ക് എനിക്ക് തോന്നിയല്ല കേട്ടോ. ഞാൻ പറഞ്ഞത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ആ സീസണിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് നാറിയ കളികൾ കളിക്കുകയും അവനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അവനെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഇവന്മാർക്കെതിരെ പിന്നെ പ്രതികരിക്കണ്ടേ? ഞാൻ ഇന്ന് വരെയും സമൂഹത്തിന്റെ വിരോധം പിടിച്ചു പറ്റിയതും എന്നെ ആൾക്കാർ വെറുത്തതും അല്ലെങ്കിൽ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ നഷ്ടം എനിക്കുണ്ടായതും ഒന്നും എനിക്ക് വേണ്ടിയിട്ടായിരുന്നില്ല. അന്നും ഇന്നും ആത്മവിശ്വാസവും ആത്മധൈര്യവും മറ്റുള്ളവനോട് സംസാരിക്കുമ്പോഴാണ്. അതുകൊണ്ട് അതേ ആത്മവിശ്വാസത്തിലും അതേ ആത്മധൈര്യത്തിലും പറയുകയാണ്, ചെയ്യുന്ന നാറിത്തരത്തിനെതിരെ പ്രതികരിച്ചിരിക്കും. അത് ചാനലിനോടോ എനിക്ക് നന്ദി പ്രേക്ഷകരോടാണ്. എനിക്ക് ഏഷ്യാനെറ്റിൽ എന്നെ ഇന്റർവ്യൂ കഴിഞ്ഞ സമയത്ത് എന്നെ പുറത്താക്കണമെന്ന് തീരുമാനിച്ച ആൾക്കാരാണ്. എന്നെ ആരാണോ ഈ കഴിഞ്ഞ സീസണിൽ എടുക്കരുതെന്ന് വിചാരിച്ചാൽ അയാൾ ആഗ്രഹിച്ച ആൾക്കാരാണ് റോബിനെ പുറത്താക്കണമെന്നും സാബുവിനെ പുറത്താക്കണമെന്നും രജത് കുമാറിനെ പുറത്താക്കണമെന്നും. ആരുടെ ശ്രദ്ധയാണോ പ്രേക്ഷകരിലേക്ക് പോകുന്നത് ആ മത്സരാർത്ഥികളെ പുറത്താക്കണമെന്ന് ചിന്തിച്ച ഒരുത്തനാണ് ഏഷ്യാനെറ്റ് തലപ്പത്ത് കേരളത്തിലിരിക്കുന്നത്.
അതുകൊണ്ട് ഇവൻ പ്രേക്ഷകനെ മുൻനിർത്തി കോമാളിത്തരം കളിക്കരുത്. സ്വന്തമായിട്ട് എന്തും കളിച്ചോ, ബിഗ് ബോസ് നടത്തുകയോ മറ്റേ ഏത് റിയാലിറ്റി ഷോയും ഒരു ചാനലിൽ നടത്താം. ഒരു കോർപ്പറേറ്റ് ചാനലിന് കാശുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് തെമ്മാടിത്തരങ്ങളും ഷോയുടെ പേരിൽ കാണിക്കാം. പക്ഷെ പ്രേക്ഷകരുടെ നിർത്തിക്കൊണ്ട്, ഇത് ജനാധിപത്യ രാജ്യമാണ്, വോട്ട് ചെയ്യുന്ന ഒരു പ്രേക്ഷകനെ കോമാളിയാക്കിക്കൊണ്ട് ഇത് വോട്ടടിസ്ഥാനത്തിൽ ഒരാളെ പുറത്താക്കുന്ന, ഞാൻ ഇപ്പോഴും പറയുന്നു, വോട്ട് എന്ന് പറയുന്നത് തന്നെയാണ് ബിഗ് ബോസിന്റെ അടിസ്ഥാന നയമെന്നാണ് 100% നിലവിൽ ഇതുവരെയും ഞാൻ വിശ്വസിക്കുന്നത്. കൃത്യമായ ഓഡിറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട്, അങ്ങനെ തന്നെയാണ് പോകുന്നത്. പക്ഷേ പ്രേക്ഷകരെ കോമാളിയാക്കി കൊണ്ടുപോവുകയാണ്. അതിനെതിരെ പറയാൻ തന്നെയാണ് തീരുമാനം. അതിനെതിരെ പറയാൻ തന്നെയാണ് ഒരിക്കൽ കൂടി ലൈവിൽ വന്നത്. രാവിലെ ഞാൻ കുറച്ച് ഒഴിവാക്കി വിട്ട വിഷയമാണ് ഇത്രയും അടിച്ചാവർത്തിച്ച് പറയുന്നത്. ഇനി ബാക്കി ഏതെങ്കിലും അവന്മാർ പൊങ്ങി വരട്ടെ. യവന്മാർ കൂടെ കിടക്കാൻ വിളിച്ചിട്ടുള്ള പെണ്ണുങ്ങൾ ഉൾപ്പെടെ, ഇവന്മാർ കാശ് മേടിച്ച് ഇവന്മാർ കാണിച്ച നാർത്തരം ഉൾപ്പെടെ ഞാൻ പറയും. ഓക്കെ, നമുക്ക് ബാക്കി നമുക്ക് വരുന്ന വഴിക്ക് കാണാം.
നമസ്കാരം, സിബിനാണ്. ആദ്യമേ തന്നെ എല്ലാവർക്കും thanks. ഒത്തിരി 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 സ്നേഹം മാത്രം എല്ലാവരോടും. എന്നെ സ്വീകരിച്ച സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സ്നേഹം മാത്രം തരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഇങ്ങനൊരു അക്സെപ്റ്റൻസ് എനിക്ക് പുറത്തുണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇത്രയും സീസണുകൾ കണ്ടിട്ടും എനിക്കറിയില്ല ഇങ്ങനെ ഒരു സ്വീകരണം എനിക്ക് പുറത്ത് കിട്ടുമെന്ന്. So thank you so much. എന്നെ സ്വീകരിച്ച എല്ലാ അമ്മമാർക്കും പെങ്ങന്മാർക്കും കൂട്ടുകാർക്കും കൂട്ടുകാരികൾക്കും ചേട്ടന്മാർക്കും ഒക്കെ അളിയന്മാർക്കും ഒക്കെ ഒത്തിരി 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 സന്തോഷം. I love you all. സ്നേഹം മാത്രം എല്ലാവരോടും. അതിനോടൊപ്പം തന്നെ ഞാൻ ഒരു കുറച്ച് ക്ലാരിഫിക്കേഷൻസ് തരാനാണ് ഈ വീഡിയോ ചെയ്തത്. ഒന്ന്, ആരൊക്കെയോ യൂട്യൂബിൽ പലരും പല രീതിയിലുള്ള ഇന്റർപ്രിട്ടേഷൻസ് പറയുന്നുണ്ട്. അപ്പൊ എന്റെ സൈഡിൽ നിന്നുള്ളൊരു ജസ്റ്റിഫിക്കേഷൻ ചെറിയ രീതിയിലാണെന്ന് തോന്നിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്ന്, ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന, ഞാൻ ദൈവത്തെ പോലെ തന്നെ ഒരു കാണുന്ന ഒരു മനുഷ്യൻ. നിങ്ങൾ എൻട്രി എപ്പിസോഡ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞാൻ മോഹൻലാലിനെ കണ്ടപ്പോൾ, അദ്ദേഹത്തെ ആ ഒരു മഹാനടനെ, ആ ഒരു അതുല്യ പ്രതിഭയെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ദൈവത്തെ കണ്ട ഫീലായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ ആദ്യമേ തിയേറ്ററിൽ പോയി കാണുന്നത് ലാലേട്ടന്റെ സിനിമയാണ്, ഹരികൃഷ്ണൻസ്, തിയേറ്ററിൽ പോയി കാണുന്ന പടം. അപ്പം അന്ന് മനസ്സിൽ കയറ്റിയ ആ മോഹൻലാൽ എന്ന് പറഞ്ഞ മഹാനടൻ എന്നെ വഴക്ക് പറഞ്ഞത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് എന്റെ കുഴപ്പമാണ്, ഞാൻ ആരെയും കുറ്റം പറയില്ല, അത് എന്റെ മാത്രം പ്രശ്നമാണ്. അദ്ദേഹം ഇങ്ങനെ ബാക്ക് ടു ബാക്ക് ഫയർ ചെയ്യായിരുന്നു, അങ്ങനെ ഇങ്ങനെ മെഷീൻ നമ്മൾ ചിന്തിക്കായിരുന്നില്ല, ഇങ്ങനെ കട കട കടകടാന്ന്. അപ്പം അത് ഭയങ്കരമായിട്ട് ആഴത്തിൽ പതിയുന്നതിനൊപ്പം അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ എന്ന് വെച്ചാൽ ഈ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ അഭിപ്രായമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പാളി. അതായത് ഞാനൊരു എന്റർടൈനറാണ്, ആൾക്കാരെ രസിപ്പിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ആ രസം അവരിലേക്ക് എത്തുന്നില്ലേ? അവർക്കൊക്കെ എന്നെ ഒരു അപഹാസ്യമായ കഥാപാത്രമായിട്ടാണോ തോന്നുന്നത്? അപഹാസ്യൻ ആയ ഒരു കഥാപാത്രമായിട്ടാണോ? എന്റെ ഫൺ പരിപാടികൾ വർക്കാവുന്നില്ലേ? ഞാൻ ചെയ്ത തമാശകളൊന്നും അവരിലേക്ക് എത്തുന്നില്ലേ?
പിന്നെ മനുഷ്യനല്ലേ പിള്ളേ, ദേഷ്യം വരുമ്പോൾ നമ്മൾ ദേഷ്യം കാണിക്കും. അതാണെങ്കിലും വേറെ രീതിയിൽ എനിക്കത്രയും എനിക്കത് എടുക്കാൻ പറ്റുന്നില്ല. കാര്യം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ഇവിടെ എത്തിയത്. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ലൈഫ് സ്റ്റോറി എനിക്ക് അവിടെ പറയാൻ പറ്റിയില്ല, ബട്ട് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിയത്. ഒരുപാട് ജോലികൾ ചെയ്തു, ബാക്ക്ഗ്രൗണ്ട് ഡാൻസറായിട്ട് ജോലി ചെയ്തു, കൊറിയോഗ്രാഫറായിട്ട് ജോലി ചെയ്തു, ലൈറ്റ് പിടിക്കുന്ന ആളായിട്ട് പണിയെടുത്തു. അങ്ങനെ ഒത്തിരി പണികൾ ഞാൻ ചെയ്തിട്ടാണ് ഞാൻ ഈ നിൽക്കുന്ന കൊച്ചു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നത്. അപ്പൊ ഇതൊന്നും വർക്കാവുന്നില്ലേ, ഇതൊന്നും ശരിയാവുന്നില്ല എന്നുള്ള ഒരു തോന്നൽ എന്നെ അലട്ടി. അങ്ങനെ വരാൻ പാടില്ല. അങ്ങനെ ഇമോഷണലി ഞാൻ തകർന്നു, ഞാൻ സമ്മതിക്കുന്നു. അതെന്റെ കുറവാണ്, ഞാൻ ന്യായീകരിക്കുക, അതെന്റെ കുറവാണ്. Because അതൊരു മഹാനടനല്ലേ പറയുന്നത്. അപ്പം അത് സത്യമാണെന്ന് ഞാൻ വിശ്വസിച്ചു. അപ്പം തകർന്നുപോയി. ആ തകർച്ചയുടെ ഭാഗമായിട്ട് പിന്നെ ആ ഒരു ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെയും ഞായറാഴ്ചത്തെ എപ്പിസോഡിന്റെയും ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അതൊന്നും നിങ്ങൾ കാണില്ല. അതൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, അതൊന്നും ഒരിക്കലും പുറത്ത് പറയേണ്ട കാര്യമില്ല. അപ്പൊ അതിന്റെയൊക്കെ ഫലമായിട്ടാണ് ആ ഞായറാഴ്ചത്തെ എപ്പിസോഡും കൂടെ കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായ ഇതിന്റെ ഫലമായിട്ടാണ് ഞാൻ പിറ്റേ ദിവസം രാവിലെ ഭയങ്കരമായി തകർന്നു പോയത്. വിഷമിച്ചിട്ട് ഞാൻ അവിടെ ഇരുന്നത്. അപ്പൊ എനിക്ക് അവിടെ നിന്ന് പുറത്തു പോകണം, എനിക്ക് എങ്ങനെ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി എന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പം ആക്ച്വലി എന്നെ കുറച്ചുകൂടി ട്രിഗർ ചെയ്ത് പൂജയാണ്. ഞാൻ അവളെ ആകെ കണക്ട് ചെയ്ത് പൂജയായിട്ട്. അപ്പൊ പൂജ ഇങ്ങനെ വേദന കൊണ്ട് കരയുന്നു, നിലവിളിക്കുന്നു, പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. ഇതൊക്കെ കണ്ടപ്പോഴും ഞാൻ മാനസികമായി ഒത്തിരി തകർന്നുപോയി. ഞാൻ മനുഷ്യനല്ലേ, എന്റെ ട്രിഗറിങ് പോയിന്റ് അതാണ്. ഞാൻ ബാക്കിയുള്ളവരെ പോലെ എന്നെ കമ്പയർ ചെയ്യരുത് നിങ്ങൾ. കഴിഞ്ഞ സീസണിലെ വിന്നറിന്റെ മനക്കെട്ടിയും ആദ്യത്തെ സീസണിലെ വിന്നറിന്റെ മനക്കെട്ടിയൊക്കെ വളരെ വളരെ അങ്ങ് അറ്റത്ത് പീക്ക് ലെവലാണ്. ഞാൻ അത്രയ്ക്ക് മനക്കെട്ടിയുള്ള ഒരാളല്ല, ഞാൻ സമ്മതിക്കുന്നു. അങ്ങനെയുള്ള ഒരാള് ഈ ഗെയിമിൽ വരാൻ പാടില്ലായിരുന്നിരിക്കാം, ഇതും എനിക്കറിയില്ലല്ലോ. എല്ലാം തികഞ്ഞവരല്ലല്ലോ എല്ലാവരും. അപ്പൊ എന്റെ കുറവാണത്. ആ കുറവ് കാരണം ഞാൻ വിഷമിച്ചു, കരഞ്ഞു, പുറത്തു പോകണം എന്ന് ആവശ്യപ്പെടുന്നു, ഭയങ്കരമായി ആവശ്യപ്പെടുന്നു. ഞാൻ കൺഫെഷൻ റൂമിൽ കയറി എന്റെ കാര്യം പറയുന്നു, ഞാൻ കൺവിൻസ്ഡ് ആവുന്നില്ല. ഞാൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി വരുന്നു, ഞാൻ നിസ്സഹകരണം പറയുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടു. നിസ്സഹകരണത്തിന്റെ ഫലമായിട്ടാണ് എനിക്ക് സൈക്കോളജിസ്റ്റിനെ കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. അദ്ദേഹത്തോട് ഞാൻ ആവശ്യപ്പെട്ടത്, എനിക്ക് ഈ ഷോയിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളൊരു ധാരണ എനിക്കുള്ളത് കൊണ്ട്, എന്റെ ധാരണയാണ് കേട്ടോ, എനിക്കറിയില്ല, ധാരണയുള്ളത് കൊണ്ട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന പല കാര്യങ്ങളും വേറെ രീതിയിൽ എത്തുന്നു, വേറെ രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ള സങ്കടം കാരണം എനിക്കിനി ഷോയിൽ തുടരാനുള്ള മാനസിക നിലയില്ല. എനിക്ക് ഞാൻ വിഷമത്തിലാണ്, ഞാൻ സങ്കടത്തിലാണ്, എനിക്ക് പുറത്തു പോകണമെന്ന് ഞാൻ ഡോക്ടറോടും പറഞ്ഞു, സൈക്കോളജിസ്റ്റിനോടും പറഞ്ഞു. അപ്പൊ അദ്ദേഹം തന്ന ഉപദേശമാണ്, സിബിനൊരു കാര്യം ചെയ്യൂ, ഒരുപാട് വിഷമിച്ചിരിക്കുമ്പോഴും ഒരുപാട് സന്തോഷിച്ചിരിക്കുമ്പോഴും നമ്മൾ തീരുമാനങ്ങൾ എടുക്കരുത്. സിബിൻ ഒരു 24 മണിക്കൂർ അല്ലെങ്കിൽ കുറച്ചു നേരം, 24 മണിക്കൂർ എന്ന് അദ്ദേഹം എടുത്ത് പറഞ്ഞില്ല, കുറച്ചു നേരം ഒരു ബ്രേക്ക് എടുക്കും. എന്ന് വെച്ചാൽ ബ്രേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് വെളിയിൽ പോയി ചായ കുടിക്കാനൊന്നും അല്ല കേട്ടോ. സിബിൻ ആ ഒരു ആംബിയൻസ് നിന്ന് മാറി ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കൂ, ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനത്തിലേക്ക് എത്തും എന്ന് അദ്ദേഹത്തിന്റെ ഉപദേശം ഞാൻ സ്വീകരിച്ചു. പക്ഷെ അന്ന് ചില ടെക്നിക്കൽ കാരണങ്ങൾ കാരണം എനിക്ക് പുറത്തു പോകാൻ പറ്റിയില്ല.
ഇമ്മീഡിയറ്റ്ലി ഞാൻ വീട്ടിനകത്ത് അവിടെ കുറച്ച് നേരം ഇരുന്ന് റിലാക്സ് ആയതിനു ശേഷം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് കയറിയിട്ട് ഒന്ന് കളിച്ചു നോക്കാം, ഓഡിയൻസ് പുറത്താക്കുമ്പോൾ പുറത്ത് പോവാം, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ച് ഞാനൊന്ന് അവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. അടുത്ത ദിവസം രാവിലെ ആയപ്പോഴും എനിക്കത് ശരിയാവുന്നില്ല. അതും എന്റെ ബലഹീനതയെ ഞാൻ മനസ്സിലാക്കുന്നു, അതും എന്റെ കുറവാണ്, ന്യായീകരിക്കില്ല. അത്രയും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല എനിക്ക്. ചിലപ്പോൾ അത് എന്താ, നിങ്ങൾ BB house material അല്ലായിരിക്കും ഞാൻ, ആണെന്ന് ഞാൻ പറയില്ലല്ലോ. അപ്പോൾ എനിക്ക് അടുത്ത ദിവസം പോകണമെന്ന് തോന്നി. ഞാനത് ബിഗ് ബോസിനെ അറിയിച്ചു. ബിഗ് ബോസ്, എനിക്കിങ്ങനെ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് എന്റെ ചിന്തകളെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്, സ്ട്രെസ്ഡാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞെന്ന സിബിൻ നമുക്ക് പോവാം, ലൈക്ക് സിബിൻ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾ നമുക്ക് കുറച്ച് ദിവസത്തേക്ക്, കുറച്ച് സമയത്തേക്ക് നമുക്ക് വീട്ടിൽ നിന്ന് മാറ്റാം. ദിവസം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, കുറച്ച് സമയം ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നു എന്ന് മാത്രം പറഞ്ഞു. കണ്ണ് കെട്ടി പുറത്തേക്ക് കൊണ്ടുപോയി. കണ്ണ് തുറന്നതൊരു മുറിയിലാണ്. ആ മുറിയിൽ ഞാനും ഒരാളുണ്ട്, എന്റെ മോശം ഒരു സ്റ്റാഫുണ്ട്, എന്നെ നോക്കുന്ന ഒരാൾ. അവിടെ ഒരു TV ഉണ്ട്, ആ TV work ചെയ്യില്ല. ഒരു ലാൻഡ് ഫോൺ ഉണ്ട്. ആ ലാൻഡ് ഫോണ് റെസ്റ്റോറന്റിലേക്കും റിസപ്ഷനിലേക്കും മാത്രം വിളിക്കാൻ പറ്റുന്ന ഒരു ലാൻഡ് ഫോൺ, ഫുഡ് ഓർഡർ ചെയ്യാൻ മാത്രം ഉപയോഗിക്കാം. അതും എന്നെ ഉപയോഗിക്കാൻ സമ്മതിച്ചിട്ടില്ല. അത് ഉപയോഗിച്ചത് എന്റെ കൂടെ ഉള്ള ആളാണ്. പിന്നെ അദ്ദേഹത്തിന് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് എന്റെ മുമ്പിൽ വെച്ച് മൊബൈൽ ഫോൺ ഉപയോഗിക്കാനുള്ള പെർമിഷൻ കൊടുത്തിട്ടില്ല അവർ. അദ്ദേഹം അതും ചെയ്തിട്ടില്ല. അപ്പം അദ്ദേഹത്തിന് ഫോൺ കോൾസോ മെസ്സേജൊക്കെ കമ്മ്യൂണിക്കേഷൻസ് വരുമ്പോൾ അദ്ദേഹം പുറത്ത് പോയിട്ട് അത് അറ്റൻഡ് ചെയ്യുകയും തിരിച്ച് കയറി വരും. ഞങ്ങൾക്ക് ഭക്ഷണം തരാൻ ഒരു സ്റ്റാഫ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്കറിയത് ചെന്നൈയിലാണ് നടക്കുന്നത്. ചെന്നൈയിലായിട്ട് പോലും അയാളെ പോലും എന്നെ കാണിച്ചിട്ടില്ല. അങ്ങനെ പുറത്തു പോയി കളി കണ്ട് തിരിച്ച് കയറി വരാൻ പറ്റുന്ന ഒരു സ്ഥലമൊന്നും അല്ല ഈ ഷോ. അത്രയ്ക്കും എന്താ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഇതിന് മുന്നേ. പക്ഷെ എന്നാലും എന്റെ കാര്യത്തിൽ ഒരു അൺസർട്ടനിറ്റി അപ്പോഴും ഉണ്ട്. ഞാൻ തിരിച്ചു വരുമോ അല്ലെങ്കിൽ എന്താണ് നടക്കുന്നതെന്ന് അവർക്കും അറിയില്ല, എനിക്കും അറിയില്ല. ഒരു തീരുമാനം അപ്പോഴും ഉണ്ടായിട്ടില്ല. ഞാൻ പുറത്ത് വന്ന് ആ ഒരു റിലാക്സേഷൻ പീരീഡ് കുറച്ച് സമയം, ഒത്തിരി ഒന്നും എടുത്തില്ല, ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് ഇദ്ദേഹവുമായി ഞാൻ സംസാരിച്ചു. ഇദ്ദേഹവും എൻ്റെ അടുത്ത് പ്രോപ്പറായിട്ടൊന്നും പറയുന്നില്ല, സംസാരിക്കാൻ പാടില്ല, റെസ്ട്രിക്ഷൻസ് ഉണ്ട്, ഷോയെ കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല, മറ്റെന്തിനെ കുറിച്ച് സംസാരിക്കാൻ എന്ന് പറഞ്ഞു അദ്ദേഹം. അപ്പൊ നമ്മൾ ചുമ്മാ സിനിമകളെ കുറിച്ച് സംസാരിച്ച് എന്റെ ഒരു ചിന്തയെ മറ്റൊരു ദിശയിലേക്ക് ഞാൻ വിട്ടു. അപ്പൊ ഞാൻ കൂളായി, ഡോക്ടർ പറഞ്ഞതുപോലെ. എന്നിട്ട് ഞാൻ ആലോചിച്ചു എന്ത് ചെയ്യും. അപ്പൊ ഞാൻ ആലോചിച്ചെടുത്ത തീരുമാനം തിരിച്ച് വീട്ടിനുള്ളിലേക്ക് കയറുക എന്ന് തന്നെയായിരുന്നു. തിരിച്ചു പോകാം, കാര്യം എന്തരോ വരട്ടെ, ആ മൂടായി. എന്നുവെച്ചാല് 120ഓ 130ഓ പേർക്ക് മാത്രം ലഭിച്ച ഭാഗ്യമാണ് 6 സീസണിൽ മലയാളം ബിഗ് ബോസ് ഹൗസിൽ വരിക എന്നുള്ളത്. മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ്. അപ്പൊ ആ ഒരു ഭാഗ്യം എന്തിനു തട്ടിക്കളയണം? ഗബ്രി ഇടയ്ക്ക് പറയും any publicity is good publicity. എനിക്ക് അങ്ങനെ അഭിപ്രായമില്ല. പക്ഷെ എന്നിരുന്നാലും അത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഇറങ്ങി പോകേണ്ട ആവശ്യമില്ല.
ചിലപ്പം നിന്നെ ഇഷ്ടപ്പെടില്ലായിരിക്കും ആൾക്കാർ, ചിലപ്പം നീ കാരണം, പക്ഷെ ഒരു പാഠശാലയാണത്, അവിടെ നിന്ന് പഠിക്ക്, കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്ക്. പുറത്തു പോയിട്ട് ഇപ്പൊ സൈബർ ബുള്ളിങ് നിങ്ങൾക്കറിയാം, എന്റെ സുഹൃത്ത് നേടിയിട്ടുള്ളതാണ്. അങ്ങനെ ആ ഒരു പാഠം എന്ന് വെച്ചാൽ അങ്ങനെ നേടിയിട്ടും തോറ്റു കൊടുത്തിട്ടില്ലല്ലോ. ഇപ്പോഴും അന്തസ്സായിട്ട് ജോലി ചെയ്ത് വീട്ടുകാരെയൊക്കെ നോക്കി ജീവിക്കുന്ന ഒരു എക്സാമ്പിൾ എന്റെ മുമ്പിലുണ്ട്. എന്നാൽ നിനക്കും അത് ചെയ്യാൻ പറ്റും. നീ പുറത്തു പോയി നിനക്ക് അത്തരത്തിലുള്ള സൈബർ ബുള്ളിങ്ങും അത്തരത്തിലുള്ള ആക്രമണങ്ങളും ഉണ്ടായാൽ നീ അത് നേരിട്ട് മുമ്പോട്ട് പോവാൻ ധൈര്യം സംഭരിക്കേണ്ട ഒരാളാണെന്ന് എന്നെ തന്നെ പറഞ്ഞ് ബോധിപ്പിച്ചിട്ട് ഞാൻ അകത്ത് കയറാൻ പൂർണ്ണമായും തയ്യാറായി, പൂർണ്ണമായും തയ്യാറായി. പിന്നെ അതിനുശേഷം എന്റെ വീട്ടുകാരെയോ എന്റെ പ്രൈമറി കോണ്ടാക്ട്സിനെ ആരും ഇവർ ഒന്നും ഇൻഫർമേഷൻസ് പാസ് ചെയ്തിട്ടില്ല. ഞാൻ പുറത്ത് പോയി നല്ലത്, വേറെ ഒന്നും അറിഞ്ഞിട്ടില്ല. 24 മണിക്കൂർ കഴിഞ്ഞു, 48 മണിക്കൂറായി, 72 മണിക്കൂറായി. ഇതിനിടയ്ക്ക് ഒരിക്കൽ കൂടെ ഞാൻ നമ്മുടെ സൈക്കോളജിസ്റ്റുമായി സംസാരിച്ചു. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ വളരെ സ്ട്രിക്ട് കോൺഫിഡൻഷ്യൽ കാര്യങ്ങളാണ്, എനിക്ക് പുറത്ത് പറയാൻ പാടില്ല എന്നുണ്ട്. പക്ഷേ എങ്കിലും ആവശ്യമെങ്കിൽ പുറത്ത് പറയും, ആവശ്യമെങ്കിൽ മാത്രം കേട്ടോ. എനിക്ക് ഇത് എവിടേക്കാണ് ചെന്ന് കയറുന്നതെന്ന് എനിക്കറിയില്ല. ഇത് ഏത് വഴിക്ക് പോകുന്നു, ഏതൊക്കെ PR team എന്തൊക്കെ കാണിക്കുന്നു, ഇതൊരു ഒന്നൊന്നും എനിക്കറിയില്ല. എനിക്കെതിരെ ആരൊക്കെയാണ് പ്രവർത്തിക്കുന്നതെന്നോ ഒന്നും അറിയില്ല. അപ്പൊ ആ പ്രവർത്തനങ്ങൾ ഏത് ദിശയിലാണ് പോകുന്നത് എന്ന് ആലോചിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ പിന്നെ ഉണ്ടായ കാര്യങ്ങൾ പറയാം. ആ 24 മണിക്കൂർ തുടങ്ങി, അല്ലെങ്കിൽ ഞാൻ ആ റൂം മുറിയിലെത്തിയ ഒരു 4-5-ാമത്തെ മണിക്കൂർ തുടങ്ങി 80 മണിക്കൂർ വരെ എനിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത്, എന്തൊക്കെ അവിടെ നടന്നു എന്നുള്ളത് ഞാൻ പറയും, പറയേണ്ടതാണെങ്കിൽ. ഇപ്പൊ കോൺഫിഡൻഷ്യലാണ്, എനിക്ക് പറയാൻ പാടില്ല. അതിനുശേഷം എന്നെ ഇവർ അറിയിക്കുന്നു എനിക്ക് ഷോയിൽ തുടരാൻ പറ്റില്ല. അതായത് ഡോക്ടർ പറഞ്ഞു. ഞാൻ വളരെ ചില്ലായിട്ടാണ് ഡോക്ടറിനോട് സംസാരിച്ചത് കേട്ടോ. വളരെ കൂളായിട്ട് ഞാൻ അദ്ദേഹത്തെ എന്റെ അടുത്ത പരിപാടികൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു മനസ്സിലായി. ഞാൻ ജിന്റോയുടെ കൂടെ പോയി ഞാൻ വർക്കൗട്ട് ചെയ്യാൻ പോവാണ്. പിന്നെ ഋഷിയുടെ കൂടെ ചേർന്ന് ഞാൻ ഡാൻസ് കളിക്കും, ഡാൻസ് പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയങ്ങൾ ചുമ്മാ ഒന്ന് ആലോചിച്ച് കൂട്ടാതെ ഇങ്ങനത്തെ പരിപാടികളിൽ ഞാൻ എൻഗേജ് ചെയ്യാം, അപ്പൊ എന്റെ മൈൻഡ് കൂളാവും ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പുള്ളീനെ കൺവിൻസ് ചെയ്തെന്നുള്ള ധൈര്യത്തോടു കൂടി ഇരുന്നപ്പോഴാണ് ഒരു 72 മണിക്കൂർ കഴിഞ്ഞിട്ട് എനിക്കൊരു വിവരം കിട്ടുന്നത്, ഈ ഷോയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, പുറത്തേക്ക് പോകണമെന്ന്. ചാനൽ ഷോയുടെ അധികൃതർ തന്നെ എന്നെ അറിയിച്ചു. അപ്പൊ തന്നെ ഞാൻ അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ആ മൊമെന്റിൽ ഞാൻ എനിക്ക് തുടരാൻ പറ്റില്ല എങ്കിൽ ഞാൻ പറഞ്ഞ എന്റെ പ്ലാനുകളൊക്കെ ഇതായിരുന്നു. ഇല്ല സിബിൻ, അത് ഡോക്ടർ പറഞ്ഞു സിബിന് തുടരാൻ പറ്റില്ല എന്ന്. ആ തീരുമാനം കൊണ്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത്. അപ്പൊ ഇതാണ് ഉണ്ടായത്. ബിഗ് ബോസ് തുടങ്ങിയ കാലം മുതലേ ഉള്ളതാണ് ആൾക്കാർ കൊളാപ്സ് ആവുക മെന്റലി. അപ്പോ ഇപ്പൊ നമ്മൾ ടാസ്ക് ചെയ്യുമ്പോൾ മുറിവ് പറ്റുമ്പോൾ എന്ത് ചെയ്യും? മെഡിക്കൽ റൂമിൽ കൊണ്ടുപോകും, ട്രീറ്റ്മെന്റ് ചെയ്യും. ഒത്തിരി പരിക്കുകളുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ട്രീറ്റ് ചെയ്യും, തിരിച്ചു കൊണ്ടുവരും. ഒന്നോ രണ്ടോ. ഇപ്പം റസ്മിൻ 3 ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടല്ലേ തിരിച്ചു വന്നത്. റസ്മിൻ കളി പഠിച്ചിട്ടാണോ അകത്ത് കയറിയത്? TV കാണാൻ അങ്ങനെയൊന്നും പറ്റില്ലെന്നേ. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും എനിക്കൊന്ന് പുറത്തെ കാര്യങ്ങൾ അറിയണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി തലയിറങ്ങി വീണിട്ട് പോയി പുറത്തെ കാര്യം അറിഞ്ഞിട്ട് വരാൻ പറ്റില്ല. അങ്ങനെയൊന്നും പറ്റില്ല.
അപ്പോൾ ഞാൻ ന്യായീകരിക്കുന്നില്ല നടന്ന കാര്യങ്ങളൊന്നും. ഞാൻ കരഞ്ഞു, ഞാൻ വിഷമിച്ചു, സങ്കടം വന്നു, പുറത്തു പോകണമെന്ന് ഇമോഷണൽ മൂഡിൽ ഞാൻ പറഞ്ഞു. അത് ഡോക്ടർ സൈക്കോളജിസ്റ്റുമായി സംസാരിച്ചതിന്റെ ഒരു കൺവിൻസിങ് പ്രകാരം, അദ്ദേഹം എന്നെ കൺവിൻസ് ചെയ്ത പ്രകാരം ഞാൻ പുറത്തേക്ക് പോയി എൻ്റെ മൈൻഡിനെ ഒന്ന് കൂളാക്കി ഞാൻ തീരുമാനിച്ച് അകത്ത് കയറണമെന്ന് തീരുമാനിക്കുന്നു. അകത്ത് കയറാൻ റെഡിയാണെന്ന് അറിയിക്കുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങൾ, ഒരു 3 ദിവസം കഴിഞ്ഞ് എന്നോട് പറയുന്നു തുടരാൻ പറ്റില്ല, പുറത്തേക്ക് വരണമെന്ന്. ഞാൻ പുറത്തേക്ക് വരുന്നു. അതാണ് ഞാൻ നിങ്ങളോട് എയർപോർട്ടിൽ വെച്ച് പറഞ്ഞത്. ഇറങ്ങി പോകുക എന്നുള്ളത് എൻ്റെ തീരുമാനമല്ലായിരുന്നു. ഇതാണ് സത്യാവസ്ഥ. എനിക്കിതായിരുന്നു നിങ്ങളെ അറിയിക്കേണ്ടത്. ബാക്കിയുള്ളവർ എഴുതാപ്പുറങ്ങൾ പാടുന്നുണ്ട്. പിന്നെ എന്നെക്കുറിച്ച് എന്തൊക്കെയോ ആരൊക്കെയോ എവിടെ നിന്നൊക്കെയോ പറയുന്നുണ്ട്. അത് എവിടെ നിന്നാണെന്നും ആരാണെന്നും കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ ഇനിയും പറയാൻ ഈ വീക്കെൻഡ് എപ്പിസോഡ്, ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ നിന്നും ഞായറാഴ്ചത്തെ എപ്പിസോഡിലേക്ക് ഉള്ള യാത്രയിലുണ്ടായ കാര്യങ്ങളും അതിനുശേഷമുണ്ടായ കാര്യങ്ങളും കൺഫെഷൻ റൂമിലുണ്ടായ കാര്യങ്ങളും പിന്നെ ഈ ഹോട്ടൽ മുറിയിൽ ഞാനുണ്ടായിരുന്ന ദിവസങ്ങളിൽ നടന്ന കാര്യങ്ങളും കോൺഫിഡൻഷ്യലാണ്. പറയേണ്ടതാണെങ്കിൽ പറയും, എനിക്ക് തോന്നിയാൽ. എനിക്ക് അത് കോൺഫിഡൻഷ്യലാണ്. അതൊരു ഷോയിൽ നമ്മൾ കയറുമ്പോൾ ഷോയോട് കാണിക്കുന്ന, ചാനലിനോട് കാണിക്കുന്ന, അധികൃതരോട് കാണിക്കുന്ന മാന്യതയാണ്, ഗ്രാറ്റിറ്റ്യൂഡാണ്. ഞാൻ 3 വർഷം ഭക്ഷണം കഴിച്ചത് ഏഷ്യാനെറ്റിന്റെ കാശ് കൊണ്ടാണ്. ആ ചാനലിനെ ഞാൻ അവർക്ക് കൊടുത്തൊരു ഉറപ്പുണ്ട്, ഒരു കോൺഫിഡൻഷ്യാലിറ്റി, ഒരു കോൺട്രാക്ട് ഉണ്ട്, ഞാൻ ചെയ്യില്ല. അത് ആരെയും പേടിച്ചിട്ടല്ല കേട്ടോ, ചാനലിനെ പേടിച്ചിട്ടൊന്നുമല്ല. നിങ്ങൾ എന്ന് വെച്ചാൽ it's gratitude, നന്ദി, അരി മേടിച്ച് തിന്നതിന്റെ നന്ദി. അപ്പൊ ഇതെനിക്ക് നിങ്ങളെ അറിയിക്കണം തോന്നി. അതിനു വേണ്ടിയിട്ട് ഞാൻ എൻ്റെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇട്ട വീഡിയോ ആണ്. ഞാനൊരു ചാനലിനും ഇത് കൊടുത്തില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങൾ തന്ന സപ്പോർട്ടിനും, ചേട്ടൻ പോകണ്ടായിരുന്നു, സിബിൻ മോൻ ഇറങ്ങണ്ടായിരുന്നു എന്നൊക്കെ എയർപോർട്ടിൽ നിന്ന് എന്നോട് ഒരു പരിപാടി പറഞ്ഞു. ചെന്നൈ എയർപോർട്ട്, മോൻ എന്തിനാ ഇറങ്ങി വന്നത്, കളിക്കണ്ടായിരുന്നു, ഞങ്ങളൊക്കെ കൂടെ ഇല്ലേ എന്ന് എനിക്ക് വോട്ട് ചെയ്തിട്ട് ആ വോട്ട് പാഴായി പോയി എന്ന് പറഞ്ഞ് എന്നോട് സ്നേഹം കാണിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരോടൊക്കെ ഉള്ള എന്റെ മറുപടിയാണിത്. നിങ്ങൾ ആരെയും നിരാശപ്പെടുത്തി മനഃപൂർവ്വം ഇറങ്ങി വന്നതല്ല, സംഭവിച്ചു പോയതാണ്. ഇതൊക്കെയാണ് കാരണങ്ങൾ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് പറയാം. ഈ റോസ്റ്റിങ്ങും ഇൻസൾട്ടിങ്ങും ഒരു നേരിയ വരയാണ്, നേരിയ വരയാണ്, ചെറിയൊരു തിൻ ബോർഡറാണ്. ഒരാളെ റോസ്റ്റ് ചെയ്യുകയും ഒരാളെ ഇൻസൾട്ട് ചെയ്യുകയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഷ്ടപ്പെട്ട് കയറി വന്ന ഒരാളെ റോസ്റ്റ് ചെയ്തതാണോ ഇൻസൾട്ട് ചെയ്തതാണോ എന്ന് തിരിച്ചറിയാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ നേരിയ വരയാണ് റോസ്റ്റിങ്ങും ഇൻസൾട്ടിങ്ങും. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. നമ്മൾ ഇനിയും കാണും, എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യും. അപ്പോൾ എപ്പോഴത്തെയും പോലെ entertainment, entertainment, entertainment. I love you all. സ്നേഹം മാത്രം.